എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും എപ്പോഴും കമൻറ്റിൽ വന്ന് ചോദിക്കുന്നതാണ് വില കുറവിലുള്ള വീടുകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ കുറവിലുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല തിരുമൂലപുരം MC റോഡിലായി കാറ്റോട് റോഡിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം മാറി അടുത്തുള്ള 3 സെൻറ്റ് വസ്തുവും അതിൽ 2 ബെഡ്റൂം, അടുക്കള, ഒരു common bathroom, hall, sit out, വറ്റാത്ത കിണർ എന്നിവയോട് കൂടിയ വാർക്ക വീട് വിൽപ്പനയ്ക്ക്. ഈ വീടിന് 1 കിലോമീറ്റർ ചുറ്റളവിലായി തന്നെ 4 സ്കൂളുകൾ, അമ്പലം, പള്ളികൾ, 3 കിലോമീറ്റർ ചുറ്റളവിലായി റെയിൽവേ സ്റ്റേഷൻ, 2.5 കിലോമീറ്റർ ചുറ്റളവിലായി ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. കൂടാതെ കുറച്ച് മെയിന്റെനൻസ് വർക്ക് ബാക്കിയുണ്ട്. അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീടിന് ഇത്രയും സൗകര്യങ്ങളുള്ള ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ, ഈ വീട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വീട് നേരിട്ട് വന്ന് കാണണം, ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് 9539898959. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ്, വീടിന് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി കോൺടാക്റ്റ് നമ്പർ പറയാം, 9539898959. അപ്പോൾ ഇതുപോലുള്ള ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഒക്കെ വീഡിയോയുമായി വീണ്ടും കാണാം.